ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. അങ്ങനെ പുറത്ത് നാളെ ഇറക്കി കളിക്കാനാണ് നമ്മുടെ അലോക് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ അനന്തൻ അത് സമ്മതിക്കുന്നില്ല കേട്ടോ. പുറത്തുനിന്ന് ഒരാളുടെ ആവശ്യമില്ല, പുറത്തുനിന്ന് ആരെ ഇറക്കുകയും വേണ്ട. അച്യുതനും പറയുന്നത് അതുതന്നെയാണ്. ബാലനും ഗോമതിയും ഒന്നാകാൻ മാത്രമേ അത് അനുവദിക്കുകയുള്ളൂ. ദേ നമുക്ക് ഇത്രയും നല്ലൊരു സമയം കിട്ടില്ല വേറെ എന്നൊക്കെ അലോക് പറയുന്നുണ്ട്. ശരിയാണ്, സമയം ഇത് തന്നെയാണ് നല്ലത്. പക്ഷെ നീ പറഞ്ഞ രീതി പറ്റില്ല. ഗോമതിക്ക് ബാലനോടുള്ള ശത്രുത വർദ്ധിപ്പിക്കാൻ പുറത്തുനിന്ന് ഒരാളുടെ ആവശ്യമില്ല. നമ്മളെ അവൾ വിശ്വസിക്കുന്നുണ്ട്. ആ വിശ്വാസം മുതലെടുക്കുക. ഈ കൃഷ്ണമംഗലവും നമ്മളും അല്ലാതെ ഗോമതിക്ക് ആശ്രയിക്കാൻ മറ്റാരുമില്ല എന്ന മാനസികാവസ്ഥയിലേക്ക് നമ്മൾ അവളെ കൊണ്ട് എത്തിക്കണം. പിന്നെ നമ്മളൊന്നും ചെയ്യണ്ട, ഗോമതി തന്നെ പറയും ഇങ്ങോട്ടേക്ക് ബാലനുമായിട്ടുള്ള ബന്ധം വേർപെടുത്തണമെന്ന് എന്ന് അച്യുതൻ പറഞ്ഞപ്പോൾ രാജശ്രീ പറഞ്ഞു, നമ്മളൊക്കെ ഒറ്റ മനസ്സോടെ നിന്നാലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. അത് നന്ദിതയ്ക്കിട്ടുള്ളൊരു കുത്താണ് കേട്ടോ. ഹാ, നാത്തൂനോടുള്ള സ്നേഹമൊക്കെ നല്ലതാ, മനുഷ്യത്വവും ആത്മാർത്ഥതയൊക്കെ കാണിക്കുമ്പോഴേ നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണൊലിച്ചു പോവാന്നുള്ള കാര്യം കൂടി ആരും മറക്കരുത് കേട്ടോ നന്ദിതേച്ചി. നന്ദിത ഒന്നും മിണ്ടുന്നില്ല. കൃഷ്ണമംഗലത്തുകാർ ഇത്രയും കാലം അന്തസ്സോടെ ജീവിച്ചത്, ഇനിയും ആ അന്തസ്സോടെ ജീവിക്കണമെങ്കിൽ വിട്ടുവീഴ്ചയില്ലാതെ ഒറ്റ മനസ്സോടെ നമ്മൾ തീരുമാനിച്ച കാര്യം നടത്താൻ നമ്മളെ ഇറങ്ങിത്തിരിക്കണം എന്ന് അച്യുതൻ പറയുകയാണ്. എന്തായാലും നന്ദിതയ്ക്ക് ഇതിനോടൊന്നും യോജിക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ കാണിക്കുന്നത് ബാലനാണ്. ബാലന് ഊണുമില്ല ഉറക്കവുമില്ല, ഓരോന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ആര്യൻ വന്നു അച്ഛനോട് യാചിക്കാനാണ് ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ഈ കുടുംബത്തെ കരകയറ്റാൻ വേണ്ടിയിട്ട്. അച്ഛാ, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട് എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കുഴപ്പമില്ല, അല്ല കടയിലെ കച്ചവടം എങ്ങനെയുണ്ട് എന്നാര്യം ചോദിച്ചു. ആ കുഴപ്പമില്ല, എന്നിട്ട് ഞാൻ കേട്ടത് അങ്ങനെയല്ലല്ലോ, തീരെ മോശമാണെന്നാണല്ലോ. അല്ല നിന്നോട് ഇതാര് പറഞ്ഞു? ആ രാമേട്ടൻ വിളിച്ചിരുന്നു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ കടയിലെ ഗതി എന്താവുമെന്ന് അറിയില്ല എന്നും രാമേട്ടൻ പറഞ്ഞു. കടയിലെ തർക്കവും വഴക്കും ബഹളും ഒക്കെയാണ് രാമേട്ടൻ പറഞ്ഞത്. ദേ നാട്ടിൽ എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു, ഗോമതി സ്റ്റോഴ്സ് വല്ലാത്തൊരവസ്ഥയിലാണെന്നാണ് രാമേട്ടൻ പറഞ്ഞത്. രാമേട്ടൻ മാത്രമല്ല മാമനും പറഞ്ഞു. അതിനിപ്പം ഞാൻ എന്ത് ചെയ്യാൻ പറ്റും എന്ന് ബാലൻ ചോദിച്ചപ്പം അച്ഛൻ എന്താ ഈ പറയുന്നത്? അല്ല അച്ഛൻ്റെ കടയല്ലേ അത്, നമ്മുടെ കടയല്ലേ അത്, അന്നേരം ഇങ്ങനെയാണോ? ആ കടയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നാണോ അച്ഛൻ ചോദിക്കേണ്ടത്? അച്ഛാ, ഞാൻ അച്ഛനോട് വീണ്ടും പറയുകയാണ്, അച്ഛൻ്റെ പ്രശ്നം അമ്മയാണ്. അത് അച്ഛൻ ആദ്യം മനസ്സിലാക്കുക. അമ്മ ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം. അച്ഛൻ്റെ മാത്രമല്ല, നമ്മുടെയൊക്കെ പ്രശ്നം അത് തന്നെയാണ്, നമ്മുടെ കുടുംബത്തിൻ്റെ പ്രശ്നം അത് തന്നെയാണ്. ഈ വീടിൻ്റെ സ്ഥിതി അച്ഛനറിയാവോ? ഗോമതി സ്റ്റോഴ്സും വീടുമൊക്കെ അലങ്കോലമായി മാറിയിരിക്കുകയാണ്, നമ്മളൊക്കെ നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ചെന്ന് അമ്മയെ വിളിച്ചോണ്ട് വാ, ഞാനും വരാം, വാ നമുക്ക് കൃഷ്ണമംഗലത്തേക്ക് പോകാം.
എന്തായാലും ബാലനൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ബാലൻ്റെ മൗനം സമ്മതമാണെന്ന് പോലും തോന്നിപ്പോകും. അപ്പോഴാണ് നമ്മുടെ ശ്രീകല അങ്ങോട്ടേക്ക് വരുന്നത്. അച്ഛനും മോനും കൂടെ എന്താ ഒരു സംഭാഷണം എന്നൊക്കെ ചോദിച്ച്, ഞങ്ങൾ വീട്ടുകാര്യങ്ങളൊക്കെ പറയായിരുന്നു. ബാലേട്ടാ ഇത് കുടിക്ക് എന്നും പറഞ്ഞ് ശ്രീകല. അപ്പോൾ ബാലൻ പറഞ്ഞു, ഉദയഭാനു സാറിന് കൊടുക്കേ, എനിക്ക് വേണ്ട. അയ്യോ ഉദയേട്ടനൊക്കെ ഞാൻ കൊടുത്തു, നിങ്ങൾക്ക് രണ്ടു പേർക്കും വേണ്ടിയിട്ട് ഇട്ടതാ, കുടിക്ക് ബാലേട്ടാ. അപ്പോഴേക്കും എനിക്ക് വേണ്ട എന്ന് ബാലൻ. അച്ഛൻ രാത്രിയിൽ അങ്ങനെ ചായ കുടിക്കാറില്ല, അതുകൊണ്ടാ എന്ന് ആര്യൻ പറഞ്ഞപ്പോൾ അതിനൊക്കെ ഒരു ശീലം വേണോ, എന്താ നമുക്ക് താല്പര്യം തോന്നും, അതെങ്കിലും അങ്ങ് കുടിച്ചാൽ മതി, അന്നേരം അങ്ങ് താല്പര്യം ആയിക്കോളും. എന്തായാലും ബാലൻ ഒരു താല്പര്യമില്ല അതിൽ. പക്ഷേ ആര്യൻ പെട്ടെന്ന് തന്നെ അതിങ്ങ് തന്നേ എന്നും പറഞ്ഞ് വാങ്ങിച്ചു. അയ്യോ ഞാൻ ബാലേട്ടന് വേണ്ടി കൊണ്ടുവന്നതാ, അച്ഛന് വേണ്ടാന്ന് അച്ഛൻ പറഞ്ഞില്ലേ, ഇത് വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് കരുതി. എന്നാലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇതെന്നെ കളിയാക്കുന്നത് പോലെ ആയിപ്പോയി. അയ്യോ അങ്ങനൊന്നുമില്ലെന്നേ, ഞാൻ പറഞ്ഞില്ലേ അച്ഛൻ രാത്രിയിലെ ചായയും പാലൊന്നും കുടിക്കാറില്ല, എനിക്കെന്ത് കിട്ടിയാലും കുഴപ്പമില്ല, ഞാൻ കുടിക്കുകയും ചെയ്യും. അപ്പോൾ ശ്രീകല പറഞ്ഞു, ആ സാരമില്ല, പിള്ളേരല്ലേ, എന്നാലും എനിക്ക് പെട്ടെന്നൊരു വിഷമം തോന്നി. പോട്ടെ ആര്യാ, അല്ല നിൻ്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? അതൊന്നും കുഴപ്പമില്ല ആൻറ്റി, ഞാൻ അച്ഛനുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നു. ഓ അപ്പം ഞാൻ മാറിത്തരണം എന്നല്ലേ ആര്യൻ പറഞ്ഞതിനർത്ഥം? ഓ ശരി ആയിക്കോട്ടെ, നടക്കട്ടെ, ഞാൻ മാറിക്കോളാം. എല്ലാം കഴിഞ്ഞിട്ട് രാത്രിയിൽ നമുക്കെല്ലാവർക്കും കൂടി മുറ്റത്ത് വട്ടം കൂടിയിരുന്ന് ഒന്ന് സംസാരിക്കണം. എന്തേ അപ്പുറത്തുള്ളവരൊക്കെ ഒന്ന് കാണട്ടെ, ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ലാന്ന്. ഓ വട്ടമോ ചതുരോ എന്താന്ന് വെച്ചാൽ കൂടിയിരുന്ന് സംസാരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അതാ കപ്പൂടെ കൊണ്ടുപോകാൻ പറഞ്ഞു കപ്പും കൊടുത്തു ആര്യൻ. ദേ അച്ഛാ കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ള കാര്യമാണ് ഇതാ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീകല ആൻറ്റിയും ഉദയഭാനു ആൻറ്റിയും കൂടി ഒരു ഭാഗത്തുനിന്നുകൂടി തലവേദന ഉണ്ടാക്കിയിരിക്കുക. അപ്പോഴേക്കും ഉദയഭാനു തലവേദന ഒന്നും ഉണ്ടാക്കത്തില്ല, അത് ഉറപ്പാ എന്ന് ബാലൻ പറഞ്ഞപ്പോൾ ഇല്ല, പക്ഷേ ദേവമംഗലത്തിൻ്റെ അസ്ഥിവാരം അതാകെ ഒലഞ്ഞു കിടക്കുകയാണെന്ന് അച്ഛൻ അറിയില്ലേ? അച്ഛൻ വന്നേ, നമുക്ക് ചെന്ന് അമ്മയെ കൂട്ടിക്കൊണ്ട് വരാം. അച്ഛൻ്റെ മനസ്സ് അമ്മയുടെ അടുത്ത് എത്താൻ കൊതിക്കുകയാണ് എന്ന് എനിക്കറിയാം. തിരിച്ച് അമ്മയുടെ മനസ്സും അങ്ങനെ തന്നെയാണ്. മുമ്പ് അച്ഛൻ കാണിച്ചിരുന്ന വാശിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, അച്ഛൻ്റെ രീതികളിലൊരു മരവിപ്പൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ആകെ ഒരു മടുപ്പ് അച്ഛന് തോന്നി തുടങ്ങിയിരുന്നു. അച്ഛൻ്റെ മനസ്സിവിടെ ഇല്ലാത്തതാണ് അതിന് കാരണം. അമ്മയുടെ അടുത്താ അത്. രാമേട്ടൻ വിളിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഞാനകെ തകർന്നു പോയി. ഞാൻ ഇതുവരെ ഗോമതി സ്റ്റോഴ്സിൻ്റെ ഒരു കാര്യത്തിലും വന്നിട്ടില്ലല്ലോ അച്ഛാ. ഞാൻ ഇതുവരെ ഒരു ജോലിയും അവിടുത്തെ ഏറ്റെടുത്തിട്ടില്ല. പക്ഷെ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ഗോമതി സ്റ്റോറുകാരനായിരുന്നു. നമ്മളൊക്കെ കൂടി കടയിലെ കണക്ക് നോക്കുമായിരുന്നു ഇല്ലേ, ഓർക്കുന്നില്ലേ? കടയിലെ കണക്കൊക്കെ കേൾക്കാൻ എനിക്ക് സന്തോഷമായിരുന്നു. ഒരു ദിവസം പോലും മുടങ്ങാതെ അച്ഛൻ ഗോമതി സ്റ്റോഴ്സിൽ പോകാറുണ്ട്. അങ്ങനെയൊക്കെ തന്നെ എല്ലാ ചിട്ടകളോടും കൂടി ഇനിയും മുന്നോട്ട് പോകണ്ടേ, വേണ്ടേ?
മാത്രമല്ല അമ്മ രാവിലെ താക്കോലെടുത്തു തരുന്നു, ബാഗ് എടുത്തു തരുന്നു, വൈകുന്നേരം വരുമ്പോൾ അമ്മയുടെ കയ്യിലേക്ക് അച്ഛനത് ഏൽപ്പിക്കുന്നു. എന്തൊരു താളമായിരുന്നു നമ്മുടെ കുടുംബത്തിന്. ആ ഗോമതി സ്റ്റോഴ്സ് അച്ഛൻ കൈവിട്ട് കളഞ്ഞില്ലേ അച്ഛാ എന്നൊക്കെ ആര്യം ചോദിക്കുകയാണ്. അച്ഛന് കട നടത്താൻ താല്പര്യമില്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാ അച്ഛാ, ആ കടയങ്ങ് വിറ്റേരെ. ഇപ്പം ആകാശേട്ടൻ ഒരു കട നടത്താനുള്ള ഒരുക്കത്തിലാ. ആ രവീന്ദ്ര സാറിനതങ്ങ് വിട്ടുകൊടുത്തേരെ. അദ്ദേഹം അത് വല്ല സൂപ്പർ മാർക്കറ്റോ എന്താന്ന് വെച്ചാക്കിക്കോട്ടെ, അതിങ്ങനെ നശിച്ചു പോകുന്നത് കാണാൻ കഴിയില്ല അച്ഛാ. ഗോമതി സ്റ്റോഴ്സ് അടച്ചു പൂട്ടാൻ നമുക്ക്, അച്ഛൻ ആലോചിക്കുക എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ അവിടെ നിന്ന് പോവുക. ബാലൻ കണ്ണും തള്ളി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ബാലൻ്റെ മനസ്സിലൂടെ ആ നല്ല കാലങ്ങളാണ് കടന്നു പോകുന്നത്. ഗോമതി പൂജാമുറിയിൽ വെച്ച് പൂജിച്ച ബാഗും അതുപോലെ താക്കോലും ഒക്കെ എടുത്ത് ആ ബാലൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്ന ആ സുന്ദരമായ കാഴ്ച കണ്ണൊക്കെ നിറയുന്നുണ്ട് ബാലൻ്റെ. പിന്നെ കാണിക്കുന്നത് മീനാക്ഷിയും മിത്രയുമാണ്. ആകെ സങ്കടത്തോടെ ഈ വെല്ലുവിളികളെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ദേ നമ്മളെ രണ്ടുപേരെയും വിഷമിപ്പിക്കുന്നതാണ് ഈ ഇവിടെ നടക്കുന്നത്. അപ്പച്ചി കൃഷ്ണമംഗലത്ത് പോകാൻ യഥാർത്ഥ കാരണക്കാരി ഞാനാ. എൻ്റെ പൊന്നു മിത്രേ, നീ ഒരു കാരണവുമല്ല, അത് വിട്ടേരെ. ചേച്ചി ഞാൻ പറയുന്നത് കേൾക്ക്, എന്തൊക്കെ പറഞ്ഞാലും അതൊരു കാരണം തന്നെയാണ്, അത് മറക്കാനോ മായ്ക്കാനോ പറ്റില്ല. പിന്നെ ഇപ്പം ആകാശേട്ടൻ്റെ പ്രശ്നത്തിൽ ഒരു വിഷമം ചേച്ചിക്കില്ലേ? മാത്രമല്ല നമുക്കൊക്കെ വിഷമം ഒരുപോലെയാണെങ്കിലും ചേച്ചിയുടെ ഫീലിങ്സ് കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ചേച്ചി നമുക്ക് രണ്ടു പേർക്കും കൂടി തന്നെ വേണം ഇതിന് കൃത്യമായ ഒരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ആകാശേട്ടൻ പഴയ ആകാശേട്ടനായിട്ട് തിരിച്ചു വരണം, അതാണ് വേണ്ടത്. അപ്പച്ചി നമ്മുടെ ദേവമംഗലത്തിൻ്റെ നിലവിളക്കായിട്ട് വീണ്ടും തെളിയണം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ആലോചിക്കണം. അല്ല, ആകാശിൻ്റെ പ്രശ്നം തീർക്കാൻ എനിക്കറിയാം. അതെങ്ങനെയാ? എന്നെ മനസ്സിലാക്കുകയും എൻ്റെ അഭിപ്രായങ്ങൾക്ക് വില തരികയും ചെയ്തില്ലെങ്കിൽ ഞാൻ കൃത്യമായ രീതിയിൽ തന്നെ പ്രതികരിക്കും. ചിലപ്പം നിങ്ങൾക്ക് പോലും അത് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. എന്ന് വെച്ചാൽ ചേച്ചി എന്തേ പറയുന്നത്? ഒറ്റ മനസ്സല്ലെങ്കിൽ പിന്നെ ഒരുമിച്ച് താമസിച്ചിട്ട് എന്താ കാര്യം? എന്ന് വെച്ചാൽ ഞാൻ ആകാശിനോടതങ്ങ് പറയും, ഒരുമിച്ചുള്ള ജീവിതം വേണ്ട എന്ന്. എനിക്കൊരു വിലയില്ലാതെ എന്തിന് ഞാനിവിടെ ഒരുമിച്ച് ജീവിക്കണം? അല്ല, ഞാനൊരു ഭീഷണി പോലെ പറയുന്നതേ ഉള്ളൂ. പക്ഷെ അതിനും ഒരു വില കൊടുക്കുന്നില്ല എന്ന് തോന്നിയാൽ ഞാനതങ്ങ് ചെയ്യുകയും ചെയ്യും. ചേച്ചി അതൊന്നും പറയല്ലേ ചേച്ചി, അങ്ങനെയൊന്നും പറയല്ലേ. അല്ല, ഭാര്യയും ഭർത്താവും ഒരേ രീതിയിൽ ചിന്തിച്ച് ഒന്നിച്ചു പോകേണ്ടവരാണ്. അല്ലെങ്കിൽ മറ്റേയാളുടെ അഭിപ്രായത്തിന് മിനിമം ഒരു അംഗീകാരമെങ്കിലും കൊടുക്കണം. അല്ലാതെ ഒന്നും നിസ്സാരമായിട്ട് കാണരുത്. അതങ്ങ് സഹിക്കാനോ സമ്മതിക്കാനോ ഒന്നും പറ്റില്ല. പോട്ടെ ചേച്ചി, സാരമില്ല, ഞാൻ ചില വിഷമങ്ങൾ കൊണ്ടൊക്കെ പറഞ്ഞു പോയതാ. ദേ അതൊന്നും അല്ല, ഇതെൻ്റെ മനസ്സിൽ തോന്നിയതാ. എൻ്റെ വ്യക്തിത്വം ഞാനങ്ങ് വിട്ടുകൊടുക്കാനൊന്നും പോകുന്നില്ല. അമ്മ കൃഷ്ണമംഗലത്ത് പോയതിൽ ഞാൻ കുറച്ചൊക്കെ അമ്മയുടെ പക്ഷം തന്നെയാണ്, പൂർണ്ണമായിട്ടും പറ്റില്ല.
നമ്മളൊരു കള്ളം മറച്ചു വെച്ചു, അതൊരു തെറ്റ് തന്നെയാണ്. എന്നാലും സ്ത്രീകൾ അല്ല പുരുഷന്മാർ സ്വന്തം ഐഡന്റിറ്റി വിട്ടുകളയാനായിട്ട് പാടില്ല. ആകാശേട്ടനോട് ഞാൻ സംസാരിക്കട്ടെ ചേച്ചി? വേണ്ട, ഇതൊന്നും അങ്ങനെ കാല് പിടിച്ച് ചെയ്യിക്കേണ്ടതൊന്നും അല്ല. അവരവർക്ക് തോന്നണം, അല്ലെങ്കിൽ മറ്റൊരാൾ പറയുന്നത് മനസ്സിലാക്കണം. മൂന്നാമതൊരാളല്ല ഇവിടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സ്വന്തം ഭാര്യയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വീട്ടിൽ ചെന്നിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ വിളിക്കുമ്പോൾ അതറിയുന്നു. എനിക്കെന്തായാലും ചില തീരുമാനങ്ങളൊക്കെ എടുത്തേ പറ്റുള്ളൂ, ഉടക്കാനല്ല, ഒന്ന് നേരെയാക്കാൻ വേണ്ടി മാത്രം. ചേച്ചി ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ എനിക്ക് പേടി തോന്നുക. അച്ഛനെ അമ്മയെ ഇപ്പോൾ ഒന്നിപ്പിക്കാനായിട്ട് നമ്മൾ പാടുപെടുകയല്ലേ, ഇനി നിങ്ങളൂടി പിരിഞ്ഞാൽ. അങ്ങനൊന്നും ചിന്തിക്കണ്ട, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കും. ഈ സമയത്താണ് നമ്മുടെ ദേവി അങ്ങോട്ടേക്ക് വരുന്നത്. ദേവി വന്നിട്ട് പറഞ്ഞു, അതെ ഇന്നത്തെ കളക്ഷൻ വളരെ കുറവായിരുന്നു, വളരെ ചമ്മലോട് കൂടിയിട്ടാണ് ഞാൻ അച്ഛൻ്റെ മുമ്പിലേക്ക് ചെന്നത്. ഞാൻ ബാലച്ചനോട് പറയുകയും ചെയ്തു, ബാലച്ചൻ കടയിൽ വന്ന് കാര്യങ്ങൾ ഏറ്റെടുത്തില്ലെങ്കിൽ അത് വലിയ കുഴപ്പമാവുന്നു. ഓ സത്യം പറഞ്ഞാൽ രണ്ടെണ്ണത്തിനും ഈ രണ്ട് പെട കൊടുക്കാനാ തോന്നുന്നത്. ഇത്രയൊക്കെ ആയിട്ട് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പച്ചിക്കും അങ്കിളിനും വാശി തന്നെയല്ലേ എന്നും ഇത്രയും. നമുക്ക് ബാലച്ചനെ ഒന്നുകൂടെ ചെന്ന് കണ്ട് സംസാരിച്ചാലോ? ഓ കുറേ സംസാരിച്ച് കഴിഞ്ഞതല്ലേ എന്ന് മീനാക്ഷി. എന്നാലും അവസാനഘട്ട ചർച്ച പോലെ നമുക്കൊന്ന് സംസാരിച്ചാലോ? സംസാരിക്കാം, പക്ഷെ എന്തെങ്കിലും ഒരു റിസൾട്ട് കിട്ടും എന്നാരും ചിന്തിക്കണ്ട, നടക്കത്തില്ല. അച്ഛനോടൊരായിരം വട്ടം പറഞ്ഞു. അച്ഛൻ സ്ഥിരം ന്യായം പറയും, നമ്മൾ പതിവ് പല്ലവിയും പറയും. അല്ല, നമുക്ക് ദേവിയടുത്ത് പറഞ്ഞ പോലെ ഒന്നുകൂടെ ഒന്ന് സംസാരിച്ചാലോ? അതേ മീനു, നമുക്ക് ഒന്നുകൂടെ സംസാരിക്കാം. ശരി, ഒന്ന് വരട്ടേണ്ടി വന്നാൽ വരട്ടുകയും ചെയ്യാം, ബാ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ചെല്ലുക. ബാലച്ചാ എന്നും വിളിച്ച് ദേവി, ആഹാ എൻ്റെ മൂന്ന് മക്കളും ഒരുമിച്ചിങ്ങ് എത്തിയല്ലോ, എന്താ വിശേഷം എന്ന് മരുമക്കളോട് ഇങ്ങനെ ചോദിക്കുക. ഒന്നുമില്ല, ബാലച്ചനോട് കുറച്ചു നേരം ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞിരിക്കാൻ വന്നതാ. അപ്പോൾ മീനാക്ഷി പറഞ്ഞു, ശരിയാ, എന്നാൽ ഞങ്ങൾക്ക് സമയം അങ്ങോട്ട് പോകുന്നില്ല, അച്ഛൻ തിരക്കിലല്ലല്ലോ അല്ലേ? അല്ല, ഞാൻ തിരക്കിലാണെന്നിരുന്നാൽ എന്നാ തിരക്കൊന്ന് മാറ്റി വെക്കണം, അത്ര തന്നെ. അങ്കിളിനോട് സംസാരിക്കാൻ ഞങ്ങൾക്ക് സമയം കിട്ടാറേയില്ല, എന്നാ സംസാരിക്കാം. അപ്പം ആരാ ആദ്യം തുടങ്ങുന്നേ? അപ്പോഴേക്കും അതൊരു തർക്കം പോലെ. ബാലച്ചൻ തുടങ്ങിക്കോളൂ. ആ പിന്നെന്താ, ഞാൻ തുടങ്ങാലോ. അല്ല, മൂന്ന് പേരും സന്തോഷമായിട്ടിരിക്കുന്നല്ലോ അല്ലേ എന്ന് ബാലൻ ചോദിച്ചപ്പം, ഇല്ല സന്തോഷമില്ല, തീരെയില്ല, ഒട്ടുമില്ല എന്ന് മൂന്ന് പേരും. അത് കഷ്ടാണല്ലോ, എൻ്റെ മിടുക്കികളായ മൂന്ന് മക്കൾക്ക് എന്താ സന്തോഷമില്ലാത്തേ? ആ മക്കളുടെ അച്ഛനൊരിടത്ത് അമ്മയൊരിടത്ത്, അപ്പം പിന്നെ എങ്ങനെയാ സന്തോഷം വരിക? അമ്മയും അച്ഛനും ഒരുമിച്ചിരിക്കുമ്പോഴല്ലേ അവർക്ക് സന്തോഷവും ശാന്തതയും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നത്. അതെ, സാഹചര്യങ്ങൾക്കനുസരിച്ച് കഴിയാൻ പഠിക്കണ്ടേ. അച്ഛനും അമ്മയും വിദേശത്താണെന്ന് കരുതിയാ പോരെ എന്ന് ബാലൻ. പിന്നെ അങ്ങനെ സങ്കല്പിച്ച് സന്തോഷിക്കാനാണെങ്കിൽ വിശക്കുന്ന സമയത്ത് ആഹാരം അങ്ങ് കഴിച്ചു എന്നോർത്താ പോരെ.
ദേ ഒരു കാര്യം പറയട്ടെ, ഈയിടെ ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു, ഒരു ഗവേഷണത്തിൻ്റെ റിപ്പോർട്ട്. അച്ഛനമ്മമാരിങ്ങനെ വഴക്ക് കൂടിയാലേ മക്കൾ വിഷാദരോഗികളായി പോകുന്നു, അവരുടെ സ്വഭാവം വേറെ രീതിയിലായി പോകുന്നു, അവരങ്ങോട്ട് ഉൾവലിയുന്നു. ആ ഞാനും വായിച്ചായിരുന്നു. മക്കളെ സ്നേഹിക്കുന്ന രക്ഷകർത്താക്കൾ സ്വന്തം വാശിയല്ല മക്കളുടെ ഭാവിയാണ് നോക്കുന്നത്. അങ്ങനെ മക്കൾക്ക് മാതൃകയാകുമ്പോഴേ അവർ യഥാർത്ഥ അച്ഛനും അമ്മയും ആവുള്ളൂ. ആ അങ്ങനെയുള്ള അച്ഛനമ്മമാരുടെ മക്കളെ വിശാല ഹൃദയരായിട്ട് ജീവിക്കും. അങ്ങനെ നമ്മുടെ മിത്രയും മീനാക്ഷിയും ദേവിയൊക്കെ മാറി മാറി ഇങ്ങനെ പറയുക. മാത്രമല്ല ഇത്ര പിടിവാശിയും ഒക്കെ ഒരു ക്ഷമയില്ലാതെ കഴിയുന്ന ആൾക്കാരുടെ മനസ്സും ശരീരവും പെട്ടെന്ന് മുരടിച്ചു പോകും. അതെ, നമുക്ക് വളച്ചു കുത്തി പറച്ചിലൊക്കെ അങ്ങ് നിർത്താം. കാര്യങ്ങൾ അച്ഛന് മനസ്സിലായിട്ടുണ്ട്. അച്ഛാ, അച്ഛൻ്റെ തീരുമാനം എന്താ? എൻ്റെ തീരുമാനം? എൻ്റെ തീരുമാനത്തെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. എൻ്റെ തീരുമാനത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കേണ്ട. അച്ഛൻ്റെ തീരുമാനം അച്ഛന് വിട്ടേരെ. എൻ്റെ ഇഷ്ടങ്ങൾക്ക് നിങ്ങൾ അതിര് വരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളോട് എപ്പോഴും ഇങ്ങനെ പറ്റില്ല പറ്റില്ല എന്ന് പറയാൻ വിഷമമാണ്. അപ്പോൾ ദൈവം പറഞ്ഞാൽ പിന്നെ അങ്ങ് പറ്റുമെന്ന് പറഞ്ഞാൽ പോരെ? ആ പറ്റുമെന്ന് പറയാൻ പറ്റില്ല, അതല്ലേ അച്ഛൻ്റെ മറുപടി എന്ന് മീനാക്ഷിയും ചോദിച്ചു. മിത്ര പറഞ്ഞു, അത് പറ്റില്ല, പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. ഈ അകന്നിരിക്കലൊന്ന് അവസാനിപ്പിക്കാം അങ്കളെ. നമ്മളിങ്ങനെ ശാന്തമായിട്ട് പറയുന്നോണ്ടാ ബാലച്ചന് ഒരു മൈൻഡും ഇല്ലാത്തത്. പറയേണ്ട രീതിയിൽ അങ്ങ് പറയണം എന്ന് ദേവി. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, മക്കളെ, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അതിനനുസരിച്ച് കാര്യങ്ങളൊക്കെ നീങ്ങുകയും ചെയ്യും. എന്താ എൻ്റെ തീരുമാനങ്ങളെന്ന് ഞാൻ നിങ്ങളോട് പറയും. അല്ല, പറയാതെ തന്നെ നിങ്ങളറിയും. അതുകൊണ്ട് തന്നെ അച്ഛനെ അച്ഛൻ്റെ വഴിക്ക് വിട്ടേരെ. അച്ഛ ഓരോരുത്തരായിട്ടും അവരവരുടേതായ രീതിക്ക് പോയാൽ വീടിൻ്റെ അവസ്ഥ അച്ഛനെന്താ ഓർക്കാത്തെ? ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടത്തിന് നടക്കട്ടെ, ഞങ്ങൾ ഓരോരുത്തരും എങ്ങോട്ടെങ്കിലുമൊക്കെ പൊക്കോട്ടെ. എന്നാൽ ഞാൻ അനന്തനായിട്ടുമായിട്ട് വഴക്കുണ്ടാക്കി ഇതുപോലെ മാറി താമസിക്കട്ടെ. ആ ഞാനും ആകാശമായിട്ട് ബഹളം ഉണ്ടാക്കും, ഞാനും ആര്യൻ്റെ അടുത്ത് മാറി നിൽക്കും. അച്ഛനിതൊക്കെ സഹിക്കാൻ പറ്റുമോ എന്ന് മൂന്നുപേരും ചോദിക്കുകയാണ്. എന്തായാലും ആ അച്ഛൻ ജയിക്കാൻ വേണ്ടിയിട്ട് സഹിക്കാൻ പറ്റുമെന്നൊക്കെ പറയുമായിരിക്കും. പക്ഷെ സത്യം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. അച്ഛൻ ഞങ്ങൾ അച്ഛൻ്റെ പെൺമക്കളാണ്. പെൺമക്കൾക്ക് അച്ഛനോട് അടുപ്പം കൂടുതലാണ്. ആ സ്വാതന്ത്ര്യം വെച്ച് പറയുക. വേണ്ട മോളെ, എൻ്റെ തീരുമാനങ്ങൾ വൈകാതെ നിങ്ങൾ അറിയും. അതുവരെ നിങ്ങൾ എന്നെ നിർബന്ധിക്കരുത് പ്ലീസ്. അപ്പം അച്ഛനമ്മയെ വിളിക്കില്ല അല്ലേ? അതൊക്കെ നിങ്ങൾ വൈകാതെ മനസ്സിലാക്കും. ഇപ്പം ദയവ് ചെയ്ത് എന്നെ വെറുതെ വിട്. അച്ഛന് ഞങ്ങളുടെ മനസ്സും മനസ്സിൻ്റെ വിഷമമൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന കരുതിയത്. ഇല്ല, അച്ഛൻ അതൊന്നും പറ്റില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. എന്തായാലും ബാലൻ ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. See you okay, thank you.